നമസ്കാരം. പ്രതികരണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ടു. ആധ്യാത്മികമായി കുറേ സംശയങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട്. അതിനൊന്നും മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും തിരക്കിന് കുറച്ചൊരു കുറവുണ്ട്. ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഓരോ വീഡിയോ. ഇപ്പോൾ ഒരു ചോദ്യം രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്. ഒരേ ആശയം തന്നെ. അതായത് ആശയം ഇതാണ്: ഹിന്ദുക്കൾ ഭൂരിപക്ഷമാണ് ഭാരതത്തിൽ, എന്നിട്ടും ഭാരതീയ സനാതനധർമ്മം അപമാനിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? പ്രത്യേകിച്ച് കേരളത്തിൽ എന്തുകൊണ്ടാണങ്ങനെ? എന്നാൽ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളൊക്കെ കേരളത്തിലുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം, ശബരിമല ക്ഷേത്രം, ഇതൊക്കെ പ്രസിദ്ധങ്ങളായ രണ്ട് ക്ഷേത്രങ്ങളാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ ഭാരതീയ സനാതന ധർമ്മം അപമാനിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് ചോദ്യം. അതിന് കാരണം, ധർമ്മം എന്ന് പറയുന്നത് കൃതയുഗത്തിൽ, അതായത് സത്യയുഗത്തിൽ 4 പാദവും ധർമ്മമായിരുന്നു. എന്നാൽ ത്രേതായുഗം വന്നപ്പോഴേക്കും ഒരു പാദം അധർമ്മം വന്നു, 3 പാദം ധർമ്മവും. ദ്വാപരയുഗം വന്നപ്പോഴേക്കും 2 പാദം ധർമ്മവും 2 പാദം അധർമ്മവും. കലിയുഗം വന്നപ്പോഴേക്കും 3 പാദം അധർമ്മവും 1 പാദം ധർമ്മവുമാണ്. അപ്പം ഈ ഭാരതീയ സനാതനധർമ്മം എന്ന് പറഞ്ഞ ധർമ്മം തന്നെ, ആ ധർമ്മ നിയമങ്ങളുണ്ട്. മനുഷ്യനെല്ലാവരും അത് അംഗീകരിക്കുന്നുണ്ട്, അനുസരിക്കുന്നുണ്ട്. പക്ഷെ അവർ പൊതുവെ ഞങ്ങൾ സനാതനധർമ്മ എതിരാളികളാണെന്നൊക്കെ പറയും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കതനുസരിച്ചേ മതിയാവൂ. കാരണം അത് സത്യമാണ്, ശാസ്ത്രമാണ്. അപ്പോൾ ഇവിടെ കലിയുഗത്തിൽ അധർമ്മത്തിൻ്റെ പ്രതീകങ്ങളായിട്ട് കുറേ മതങ്ങൾ വന്നു. അതെന്താ കാരണം വെച്ചാൽ അവർക്ക് ചില നിയമങ്ങളുണ്ട്, അത് അവരുടെ കണക്കിൽ ധർമ്മമാണ്. പക്ഷെ പൊതുവെ ഭാരതീയ സമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ ലോക സമൂഹത്തിന് മുന്നിൽ അധർമ്മവുമാണ്. മനസ്സിലായില്ലേ? നമ്മളിവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ സ്ഥാനമാണ് ഭാരതീയ സനാതനധർമ്മം നൽകിയിട്ടുള്ളത്. ഈശ്വരന് പോലും, ദേവതകൾക്ക്, ഈശ്വരൻ്റെ വിവിധ ഭാവങ്ങളിൽ ദേവതകൾക്ക് പോലും സ്ത്രീകളുടെ രൂപം കൊടുത്തിട്ടുണ്ട്. ധനത്തിൻ്റെ അധിപതിയായിട്ട് ലക്ഷ്മി ദേവിയും വിദ്യയുടെ അധിപതിയായിട്ട് സരസ്വതി ദേവിയും ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന് നേരെ എതിരാണ് സെമിറ്റിക് മതങ്ങൾ.
അതായത് സ്ത്രീകൾക്കുള്ള പരമമായ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്നവരാണ്. അത് മതം. അപ്പം ധർമ്മത്തിന് വിരുദ്ധമാണ് മതം. ധർമ്മം എന്ത് പറയുന്നു അതിന് നേരെ വിരുദ്ധമായ പല പ്രവൃത്തികളും അവിടെയുണ്ട്. ഈ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊരാശയം ഭാരതീയ സനാതനധർമ്മത്തിനുണ്ട്. പക്ഷേ ഈ ആശയം മറ്റുള്ളവർക്കില്ല. പറയും സാഹോദര്യം ഒക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ സാഹോദര്യം എന്ന് പറയുമ്പോൾ എനിക്കൊരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പുകൾ തമ്മിലുള്ള സാഹോദര്യം, അല്ലാതെ മറ്റൊരു ഗ്രൂപ്പുമായിട്ട് സാഹോദര്യം ഇല്ലാത്ത അവസ്ഥ, ഇതൊക്കെയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മതങ്ങൾ ആവിർഭവിക്കും, അവർക്കോരോ സിദ്ധാന്തങ്ങളുണ്ട്, ആ സിദ്ധാന്തങ്ങൾ കടിപിടി കൂട്ടും, അതാണ് പ്രാധാന്യമെന്ന് കരുതും, അങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കും. എന്നാൽ സനാതനധർമ്മത്തിൽ ഈ ബഹളമൊന്നുമില്ല. നീ ഏത് മതക്കാരനാന്നുള്ള വിഷയം ഇവിടെയില്ല. നാരായണഗുരു പറഞ്ഞ പോലെ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഇതാണ് നമ്മുടെ ഒരു സമീപനം. അവരത് അംഗീകരിക്കുന്നില്ല. മതം ഏതായാലും പോരാ, ഇതേ മതമാകണം, എന്നാലേ മനുഷ്യൻ നന്നാവൂ എന്നാണ്. കാരണം ധർമ്മത്തിന് വിരുദ്ധം എന്ന് പറയാൻ ഇപ്പോൾ ഒരു മുസലിയാരുടെ പ്രഭാഷണം കണ്ടു ഒരു പല്ലിയെ ഒറ്റയടിക്ക് കൊന്നു കഴിഞ്ഞാൽ അതിന് ഫലം കൂടുതൽ കിട്ടും അത്രേ. ആലോചിച്ചു, ഇതൊക്കെ ഇത് ധർമ്മത്തിന് വിരുദ്ധമാണ്. ഒരു ജീവികളെയും കൊല്ലുവാനുള്ള അവകാശം നമുക്കില്ല. അറിവുള്ളവർ അത് അംഗീകരിക്കുന്നു, മനസ്സിലായില്ലേ? നമുക്കും അംഗീകരിക്കാം. അതുകൊണ്ടാണ് അറിവുള്ള പല ആൾക്കാരും ഭക്ഷണത്തിൽ തന്നെ വെജിറ്റേറിയൻ, മുമ്പ് നോൺ വെജിറ്റേറിയൻ കഴിച്ചിട്ടുണ്ടായിരുന്നവർ പോലും സംഗതികളൊക്കെ മനസ്സിലാക്കിയപ്പോൾ ആധ്യാത്മികമായ കാര്യങ്ങൾ മനസ്സിലാക്കി വെജിറ്റേറിയനിലേക്ക് മാറിയിട്ടുണ്ട് പലരും. അതിനൊക്കെ കാരണം ഇതാണ്. അപ്പോൾ ധാർമ്മികമായിട്ട് ഒരു ജീവി അങ്ങനെ കൊല്ലേണ്ട ആവശ്യമില്ല. ആപദ്ധർമ്മത്തിനനുസരിച്ച് കൊല്ലേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ ഇത് വെറുതെ ഒരു പല്ലിയെ തല്ലി കൊന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്വർഗം കിട്ടുന്നൊക്കെയാണ് പറയുക. അത് ധർമ്മവിരുദ്ധമാണ്, അത് മതമാണ്. അപ്പം മതവും ധർമ്മവും തമ്മിലുള്ള സംഘടനയാണ് ഇവിടെ. ഹിന്ദു മതം എന്ന് പൊതുവെ എല്ലാവരും പറഞ്ഞു വരുത്തും. ഹിന്ദു മതമല്ല, ഹിന്ദുവിനൊരു മതമാകാൻ കഴിയുകയും ചെയ്യില്ല. സനാതന ധർമ്മമാണ് നമ്മുടേത്. ഹിന്ദു ആണെന്ന് നട്ടല്ലോടുകൂടി പറയാൻ ആർക്ക് കഴിയുന്നൊക്കെ ചില പോസ്റ്റുകൾ കാണും. വിഡ്ഢിത്തമാണ് പറയുന്നത്. മതമല്ല നമ്മൾ സംസ്കാരമാണ്. സനാതന ധർമ്മ നമുക്ക്. അപ്പോൾ സനാതനൻ എന്നോ സനാതന ധർമ്മി എന്നോ പറയാം, ഹിന്ദു എന്ന് പറയാം, പക്ഷേ ഹിന്ദു മതം എന്നൊന്നും പറയരുത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ മതം എന്നുള്ളത് പ്രകൃതി നിയമം എന്ന അർത്ഥത്തിലാണ് പണ്ടത്തെ ആൾക്കാർ എടുത്തിരുന്നത്. വിവേകാനന്ദനെ പോലുള്ളവരൊക്കെ ഹിന്ദു പ്രകൃതി നിയമം മതം.
അതായത് സനാതനധർമ്മം തന്നെ ആ അർത്ഥത്തിലാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധർമ്മം കൂടുതലുണ്ടാകുമ്പോൾ ധർമ്മം അപമാനിക്കപ്പെടും, സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ. പക്ഷേ ഇതിനൊക്കെ ഒരു തിരിച്ചുവരവുമുണ്ട്, തിരിച്ചുവരവുണ്ട്. നമ്മൾ എന്ത് ചെയ്തോ അതിന് തിരിച്ചടിയായിട്ട് കിട്ടും, യാതൊരു സംശയവുമില്ല. അതിപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാരതത്തിൽ സനാതനധർമ്മത്തിന്, കേരളത്തിൽ, ഭാരതം എന്ന് പറഞ്ഞു കേരളത്തിൽ ക്ഷീണത്തിലാണ് നിൽക്കുന്നതെങ്കിലും ലോകത്തിലെ പല സ്ഥലങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലടക്കം സനാതനധർമ്മം പതുക്കെ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അറേബ്യൻ നാടുകളിലെ പല സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങൾ പൊന്തുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് താഴുന്ന സമയത്ത് മറ്റൊരു ഭാഗത്ത് പൊങ്ങുന്നുണ്ട്. കാരണം ലോകം കുടുംബമാണ് നമ്മുടെ ആശയം, ലോക സമസ്ത സുഖിനോ ഭവന്തു. അപ്പം അതുകൊണ്ട് ഈ സംസ്കാരം ആഫ്രിക്കയിലുണ്ടായാലും നമുക്ക് കുഴപ്പമില്ല, അമേരിക്കയിലുണ്ടായാലും കുഴപ്പമില്ല, ഗൾഫ് നാടുകളിലുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പുരോഗമനവാദികൾ എന്ന് പറയുന്ന ചില ആൾക്കാർ കാണിക്കുന്ന ചില അപക്വമായിട്ടുള്ള പ്രസ്താവനകൾ ഇതൊക്കെയുണ്ട്. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകും. ഇപ്പം ഇന്നലെ ഒരു വിഡ്ഢി പറയുന്നത് കേട്ടു, മുസ്ലിം സ്ത്രീകൾ പർദ്ദയിടുന്നത് ബ്രാഹ്മണരെ പേടിച്ചിട്ടാണ്. അങ്ങനെയുണ്ട്. ഇവനൊക്കെ ഡോക്ടറേറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല വിഡ്ഢിത്തങ്ങളും ഓരോരുത്തരും വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അതൊന്നും കാര്യമാക്കണ്ട. സനാതനധർമ്മത്തിന് തൽക്കാലം ഒരു മങ്ങലേൽക്കുമെങ്കിലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. സീതാസ്വയംവരം കഴിഞ്ഞ് വരുന്ന സമയത്ത് ചില ദുർനിമിത്തങ്ങൾ കണ്ടപ്പോൾ ദശരഥന് പേടിയായി. വസിഷ്ഠനോട് ചോദിച്ചു, എന്താ ഭയപ്പെടേണ്ടതുണ്ടോ? വസിഷ്ഠൻ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, സ്വല്പം ഒരു ഭീതി ഇങ്ങനെ ഉണ്ടാകും, പക്ഷെ നീങ്ങിപ്പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് പരശുരാമൻ വന്ന് തടയലും ഒക്കെ ഉണ്ടായത്. പിന്നെ അത് സൗമ്യത്തിൽ മാറുകയും ചെയ്തു. ലോക്യത്തോടു കൂടി രണ്ടുപേരും പിരിയുകയും ചെയ്തല്ലോ, പരശുരാമനും ശ്രീരാമനും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തൽക്കാലമുള്ള ഒരു ക്ഷീണം മാത്രമാണ് ഇതൊക്കെ, ഇന്നല്ലെങ്കിൽ നാളെ തീരും. പിന്നെ ഇതിലിടയ്ക്ക് നിങ്ങൾ വേറൊരു കാര്യം അറിയണം. ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികൾ എന്ന് നമ്മൾ അറിയപ്പെടുന്ന പലരും കടുത്ത അന്ധവിശ്വാസികളാണ് എന്ന് കരുതുക. പുറമേക്ക് നിരീശ്വരവാദമൊക്കെ കാണിക്കും, പക്ഷെ അകം കൊണ്ട് അന്ധവിശ്വാസികളാണ് പലരും. വ്യക്തമായ തെളിവുണ്ട്, പേരിപ്പോൾ പറയുന്നില്ല, പേര് നിങ്ങൾക്കന്നെ അറിയാറാവും കുറച്ച് കഴിയുമ്പോഴേക്കും. ഏതായാലും പേടിക്കാനൊന്നുമില്ല. സനാതനധർമ്മത്തിന് ഒരു കുഴപ്പവും വരില്ല.
ശബരിമലയിലായാലും ഗുരുവായൂരിലായാലും ഭക്തജന തിരക്ക് കൂടുതലാണ്, സംശയമൊന്നുമില്ല. പിന്നെ അവിടുത്തെ സ്വർണ്ണപ്പാളി കവർച്ചയും മറ്റും അതൊക്കെ നിയമം അതിന്റെ വഴിക്ക് നടക്കും. എന്ന് വെച്ച് ഭക്തരുടെ കുറവൊന്നുമില്ല. സനാതനധർമ്മം ഒരിക്കലും നശിക്കുകയും ചെയ്യില്ല. ചിലപ്പോൾ ചില ക്ഷീണങ്ങളൊക്കെ തട്ടിയെന്ന് വരാം. അപ്പോൾ സൂര്യനുണ്ടല്ലോ, നല്ല മഴക്കാലത്തെ കാർമേഘം വന്ന് മൂടിയിട്ട് സൂര്യനെ ഒന്ന് മറയ്ക്കുമല്ലോ, അതേമാതിരി ചില ചില സമയങ്ങളിൽ ഈ മേഘങ്ങൾ വരുമ്പോൾ മറയുന്ന പോലുള്ളൊരവസ്ഥ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നും സംഭവിക്കില്ല. നന്ദി, നമസ്കാരം.